ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ചൂട് സമയത്തും നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 3 ചെറിയ പഴം എടുത്തിട്ടുണ്ട്. ഏത് പഴമാണെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്ക് ആ പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആ പഴം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുതിർത്ത് വെച്ചിരിക്കുന്ന ബദാമും അണ്ടിപ്പരിപ്പും കൂടി തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് ഫുള്ള് പാലെടുത്തിട്ടുണ്ട്. അതിലൊരു കാൽ കപ്പ് പാൽ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാനൊരു ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കയുടെ തോട് കളഞ്ഞിട്ട് അതിൻ്റെ ആ ഉള്ളിലെ കുരു മാത്രമേ ചേർത്തിട്ടുള്ളൂ, ഒരു ഏലക്ക എടുത്തിട്ടുള്ളൂ. അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഈ ഒരു പരുവത്തിന് ഞാൻ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന ബാക്കി പാൽ കൂടെ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് തണുത്ത വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. കാരണം നമ്മുടെ ജ്യൂസ് ഒന്ന് കുറേ തിക്കായിട്ടായിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ലൂസാക്കാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പകരം ഐസ് ക്യൂബ് ഇട്ടാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് അതൊന്നുകൂടെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ എന്താ ഈ ഒരു പരുവത്തിന് ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഞാനിത് ആ ബൗളിലോട്ട് ഇത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കസ്കസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാനൊരു 5 മിനിറ്റ് മുന്നേ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിരുന്നതാണ്. അപ്പോൾ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അതിലൊരു 3 സ്പൂൺ കസ്കസ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കസ്കസൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ ജ്യൂസ് കുടിക്കാൻ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇനി ഞാനൊരു കളറിന് വേണ്ടി ഒരു 2 ഡ്രോപ്സ് പിസ്തയുടെ ഫ്ലേവർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടൊരു കളർ കിട്ടാൻ വേണ്ടി മാത്രം ചേർത്തതാണ്. ഇത് ചേർക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ അതുകൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഗ്ലാസ്സിലേക്കിത് സെർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതിലേക്ക് കുറച്ച് കസ്കസ് കൂടി ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോ സ്പൂണ് കസ്കസ് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് നമ്മുടെ ബദാമും അണ്ടിപ്പരിപ്പും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതുകൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ നമ്മൾ ജ്യൂസ് കുടിക്കുമ്പം നല്ലൊരു ടേസ്റ്റായിരിക്കും നമ്മുടെ ഈ അണ്ടിപ്പരിപ്പും ബദാമും എല്ലാം കൂടെ ചേർത്തിട്ടുള്ളത് കൊണ്ട്. അപ്പോൾ നമുക്ക് നോമ്പ് സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.